അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിജയവും അദ്ദേഹത്തിന്റെ നയനിലപാടുകളിലെ പ്രതീക്ഷയും യുഎസ് ഡോളറിന്റെയും ട്രഷറി ഈൽഡിന്റെയും ഉയർച്ചയും നവംബർ 6-ന് ശേഷം സ്വർണത്തെ താഴേക്കെത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് വൈകുന്നേരം 6 മണിക്ക് വരാനിരിക്കുന്ന യുഎസ് പണപ്പെരുപ്പ ഡാറ്റയും നാളെ വരാനിരിക്കുന്ന യുഎസ് PPI ഡാറ്റയും വിപണിയിൽ സ്വാധീനം ചെലുത്തും. ഇന്നത്തെയും നാളത്തെയും ആ ഡാറ്റകൾ വിപണിക്ക് പ്രതികൂലമാകുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ നാളെയും മറ്റന്നാളും സ്വർണം താഴേക്കിറങ്ങാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 13-11-2024 പവന് 56,360, ഗ്രാമിന് 7045. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,120, ഗ്രാമിന് 7015. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.